ഹായ്, നമസ്കാരം. യുണീക്ക് തോട്ട്സ് ആൻഡ് യുണീക്ക് ബുക്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് മറ്റൊരു മനോഹരമായ ബുക്കുമായിട്ടാണ്. മനോഹരമെന്ന് പറയുമ്പോൾ ഇത് ചെറിയ അർത്ഥത്തിൽ എടുക്കേണ്ട, അത് വളരെ വിശാലമായിട്ട് ഇത് നിങ്ങൾ പലരും പല സ്ഥാപനങ്ങളിലും തലപ്പത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് അതിൻ്റെ CEOs ആണെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് സൈക്കിൾ എങ്ങനെയാണ്, അതെങ്ങനെയാണ് അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക. ലൈഫ് സൈക്കിൾ CEO, ഒരു ഓർഗനൈസേഷനിൽ ഒരു CEO ഉണ്ടാവുന്നത് എങ്ങനെയാണ്, CEO എങ്ങനെയാണ് അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്, അപ്പം അത് വിശദമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു മനോഹരമായ പുസ്തകമാണ്. ഈ ബുക്കിൻ്റെ പേരാണ് the life cycle of a CEO. The life cycle of a CEO. ഇത് ക്ലൗഡിയസ് എ ഹിൽഡൽബ്രാൻഡ് എന്ന് പറഞ്ഞ ഒരാളാണ് അത് എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചപ്പാട് വേറെ റോബർട്ട് ജെ സ്റ്റാർക്ക് എന്നൊരാളൂടെ അതിന് കോ ഓതർഷിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചർച്ച ചെയ്യുന്നത് എങ്ങനെ ഒരു ലീഡേഴ്സ് ഒക്കെ ബോണാണ്. നമുക്കൊരു ചിന്തയുണ്ട്, ഈ ലീഡേഴ്സ് are born leaders എന്ന് പറയും. അങ്ങനെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയല്ല. ലീഡേഴ്സ് എന്ന് പറയുന്നത് പലപ്പോഴും അഡാപ്റ്റബിൾ ആയിട്ടുള്ള, നല്ല രീതിയിൽ പഠിക്കാനും അത് കാര്യങ്ങളെ മനസ്സിലാക്കാനും ഒരു സിറ്റുവേഷനുമായിട്ട് നന്നായിട്ട് അഡാപ്റ്റബിൾ ആവാനും ആ വിഷൻ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവരാണ് നല്ല ലീഡേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ ഒരു ബോൺ ലീഡേഴ്സ് എന്നൊരു കോൺസെപ്റ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തെറ്റിദ്ധാരണ, അതൊരു മിത്താണ്. അപ്പോൾ അതെല്ലാം ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ book പോകുന്നതിന് ഇതിലേറ്റവും രസം ഇത് റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ബുക്കാണ്. ഇത് 2000-ഓളം CEOസിനെ പേഴ്സണലി കണ്ട്, അതുപോലെ 500 പേരെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് എക്സ്റ്റെൻസീവ് സ്റ്റഡി, അവരെ ഇത്രയും അപ്പോൾ 2500-ഓളം ആൾക്കാരെ എക്സ്റ്റെൻസീവായിട്ട് സ്റ്റഡി ചെയ്തതിന് ശേഷം അതിൽ നിന്ന് കിട്ടുന്ന ഇൻപുട്സിനെ ബേസ് ചെയ്തിട്ടാണ് ഇദ്ദേഹം ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. അപ്പം അത് മാത്രമല്ല, CEOസിന് മാത്രമല്ല, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനൊക്കെ ഇദ്ദേഹം കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ പല രീതിയിൽ ഇവരത് കണ്ടിട്ടാണ് ഈ ഒരു പുസ്തകത്തിലൊരു കുറേ പ്രിൻസിപ്പിൾസ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ ഒരു 5 ക്രിട്ടിക്കൽ സ്റ്റേജസ് പറയുന്നുണ്ട്. ഒരു ലീഡറുടെ അല്ലെങ്കിൽ ഒരു CEOയുടെ ലൈഫിൻ്റെ 5 ക്രിട്ടിക്കൽ നമുക്ക് ശരിക്കും നമുക്ക് എവിടെയും അപ്ലൈ ചെയ്യാം. നമ്മളൊരു ജോലിയിൽ ഒരു വളരെ നല്ല കീ പൊസിഷൻ എടുക്കുന്ന സമയത്ത് നമ്മളൊരു ലീഡറാണ്. അപ്പം ആ ലീഡർ നമുക്ക് വേണമെങ്കിലും ഇതിലെ പ്രിൻസിപ്പിൾ കൃത്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഒന്നാമത്തത് ആദ്യത്തെ സ്റ്റേജ് എന്ന ലോഞ്ച് എന്ന് പറയും. അതായത് ഫസ്റ്റ് ഇയർ എന്നല്ലെങ്കിൽ ആദ്യ ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുന്ന സമയത്തുള്ള ലോഞ്ച്. അവിടെയാണ് ഈ ഓർഗനൈസേഷൻ്റെ കൾച്ചറും ഈ ഓർഗനൈസേഷൻ്റെ വിഷനും കാര്യങ്ങളൊക്കെ CEO മനസ്സിലാക്കാൻ തുടങ്ങുന്ന സമയം.
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സമയത്ത് അദ്ദേഹത്തിന് കുറേ വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന് കുറേ പ്ലാനുകളും വിഷനും ഒക്കെ കാണും. പക്ഷേ ഒരു സാഹചര്യം പഠിക്കാതെ അതിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും ശരിയാവില്ല. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതൊരു സ്ഥാപനത്തിലാണോ ചെല്ലുന്നത് ആ സ്ഥാപനത്തിനെ കുറിച്ച് നന്നായിട്ട് പഠിക്കുക, അതിൻ്റെ മിഷൻ എങ്ങനെയാണ്, വിഷൻ എങ്ങനെയാണ് എന്നെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമേ ഇദ്ദേഹത്തിന് നമ്മൾ ഈ ജോയിൻ ചെയ്യുന്ന ആൾക്കാരുടെ സ്ട്രാറ്റജീസ് അവിടെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ചിലർ പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്ത് വരുന്നതായിട്ട് കാണും, ചില ആൾക്കാർക്ക് കുറച്ച് സമയമെടുക്കും ഇത് പഠിച്ചെടുക്കാനായിട്ട്. അപ്പം അതിന് നമുക്ക് മനസ്സിലാക്കേണ്ടത് അതുപോലെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എക്സ്പെക്റ്റേഷൻസ്, ഒരു സ്ഥാപനം നടത്തുന്ന ആ സ്റ്റേക്ക് ഹോൾഡറിന് എന്തൊക്കെയാണ് പ്രതീക്ഷകൾ, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് രണ്ടാമത്തെ സ്റ്റേജിലേക്ക് ഇദ്ദേഹം കടക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേജിൽ ഇത്രയും പറഞ്ഞതിന് ശേഷം രണ്ടാമത്തെ സ്റ്റേജിൽ വരുമ്പോൾ ആ സ്റ്റേജിനെ ഇവർ വിളിക്കുന്നത് കാലിബ്രേഷൻ സ്റ്റേജാണ്. അപ്പോൾ രണ്ടാമത്തെ വർഷം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്കത് അടുത്ത സ്റ്റേജ് എന്ന് വേണമെങ്കിൽ തന്നെ വിളിക്കാം. അപ്പോൾ അവിടെ സോഫോമോർ സ്ലംപ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം, അത് ഈ ഇനിഷ്യൽ സ്ട്രാറ്റജീസിനെ റീഅസസ് ചെയ്യുക, ഇദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരുന്ന സ്ട്രാറ്റജീസിനെ ഓർഗനൈസേഷൻ്റെ ലെവലിലുള്ള കാഴ്ചപ്പാടിൽ നിന്ന് അതിനെ റീഅസസ് ചെയ്യുന്ന ഒരു സ്റ്റേജാണ്. അതിനാണ് കാലിബ്രേഷൻ എന്ന് പറയുന്നത്. അതായത് കൃത്യമായിട്ട് ഇപ്പം നമ്മൾ ഈ മെഷീൻ ഒക്കെ കാലിബ്രേഷൻ ചെയ്യുമെന്ന് പറയില്ല, അതുപോലത്തെ ഒരു അപ്പോൾ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ നമ്മൾ കാലിബ്രേറ്റ് ചെയ്യും. അപ്പോൾ ഈ കാലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ലീഡർ കാലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് കുറേ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. ഈ കാഴ്ചപ്പാടുകൾ പൊതുവെ കമ്പനിയുടെ കാഴ്ചപ്പാടുകൾ തമ്മിൽ വ്യത്യാസം കാണാം. അപ്പോൾ ഇതൊന്ന് കാലിബ്രേറ്റ് ചെയ്ത് ഇതിനകത്തോട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അംബീഷനും ഇതിൻ്റെ റിയാലിറ്റിയും തമ്മിലുള്ളൊരു ബാലൻസിങ്, ശരിക്കും പറഞ്ഞാൽ അതാണ് മെയിൻ മനസ്സിലാക്കാനുള്ളത്. ഈ അദ്ദേഹത്തിനൊരു അംബീഷൻ ഉണ്ടാവും, ഈ അംബീഷനും ഈ റിയലിസവും തമ്മിലുള്ള ഒരു ബാലൻസ് എന്താണെന്നുള്ളതാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. ഫൈൻ ട്യൂൺ ചെയ്ത് ഓർഗനൈസേഷണൽ കേപ്പബിലിറ്റീസിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ കേപ്പബിലിറ്റീസ് കൊണ്ടെത്തിക്കുന്ന ഒരു സ്റ്റേജാണ് കാലിബ്രേഷൻ സ്റ്റേജ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത് റീഇൻവെൻഷൻ എന്ന് പറഞ്ഞ സ്റ്റേജുണ്ട്. അവിടെയാണ് ഇത് നമുക്കൊരു സോളിഡ് ഫൗണ്ടേഷൻ കിട്ടിയാൽ, നല്ലൊരു വിശ്വാസ്യത ആർജിച്ച് കഴിഞ്ഞാൽ, ഇത് മൂന്നാമത്തെ മുതൽ അഞ്ചാമത്തെ വർഷം എന്നൊക്കെയാണ് ഇവരിത് പറയുന്നത്. പക്ഷേ ചിലപ്പോൾ ചില ആളുകൾക്ക് അത് ചില ഫാസ്റ്റായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റിയെന്നിരിക്കും. അപ്പം അപ്പോൾ ഒരു ട്രാൻസ്ഫർമേഷൻ സ്റ്റേജുകളായിട്ട് ഇതിനെ വരും. അതായത് ഈ പുതിയ പുതിയ ഇന്നോവേറ്റീവായിട്ടുള്ള ഇനിഷ്യേറ്റീവ്സ് എടുക്കാൻ ലീഡർ തുടങ്ങുന്ന ഘട്ടമാണ് ഈ റീഇൻവെൻഷൻ എന്ന് പറയുന്നത്. അപ്പം പുതിയ ഈ കൾച്ചർ, അപ്പോൾ ഗ്രോത്ത്, ഓർഗനൈസേഷണൽ ഗ്രോത്ത് അല്ലെങ്കിൽ ലോങ് ടേം ഗ്രോത്തിന് വേണ്ടിയിട്ട് ഇദ്ദേഹം പുതിയ പുതിയ സ്ട്രാറ്റജികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ഒരു സമയമാണ് ഈ റീഇൻവെൻഷൻ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ ഫസ്റ്റ് രണ്ട് സ്റ്റേജും സക്സസ് ആക്കിയതിന് ശേഷം മൂന്നാമത്തെ സ്റ്റേജിലേക്ക് വരുന്നത്. ഇനി ഒരു ട്രാപ്പിനെ പറ്റി നാലാമത്തെ സ്റ്റേജിനെ പറയുന്നത് കോംപ്ലാസൻസി ട്രാപ്പ് എന്നാണ്. അപ്പോൾ കോംപ്ലാസൻസി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? കോംപ്ലാസൻസി ട്രാപ്പ് എന്ന് പറയുമ്പോൾ ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ആത്മസംതൃപ്തി എന്നാണ്. അപ്പോൾ ഒരു ലീഡർ സ്വയം ആത്മസംതൃപ്തനാവാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ആത്മസംതൃപ്തി, ഇപ്പം ഞാൻ ഇത്രയും കാര്യങ്ങൾ നേടി അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു, എനിക്കൊരു ആത്മസംതൃപ്തി നിർവൃതി ഉണ്ടെങ്കിൽ ഫർദർ ഡെവലപ്മെൻറ്റ് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു ട്രാപ്പാണെന്നാണ് ഇവർ പറഞ്ഞത്. ഈ കംപ്ലാസൻസി സ്റ്റേജ് എന്ന് പറയുന്നത്, ട്രാപ്പ് എന്ന് പറയുന്നത് ഒരു ട്രാപ്പാണ്. അപ്പോൾ ആ ട്രാപ്പിനെ ഒരു ലീഡർ അത് ഒരു വർഷം കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ ഹെഡ് ചെയ്യുമ്പോൾ ഒരു 6 വർഷം കഴിയുമ്പോഴാണ് ഇത് എത്തുന്നതെന്നാണ് പൊതുവെ റിസർച്ച് പറയുന്നത്. 6 മുതൽ 9-ാമത്തെ വർഷം വരെയാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ പാസ്റ്റ് അച്ചീവ്മെൻറ്റ്സിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് അത് ഇരുന്നാൽ അതിനുള്ള ഡേഞ്ചേഴ്സിനെ പറ്റി ഇവരിത് വ്യക്തമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം അഡാപ്റ്റബിൾ ന്യൂ ചാലഞ്ചസ്, ഒരു മൊമെൻറ്റം സസ്റ്റെയിനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഒരു ട്രാപ്പിനെ അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. ഇനി 5-ാമത്തെ സ്റ്റേജ്, ഇത് അതിജീവിച്ച് കഴിഞ്ഞാൽ ലീഡർ എത്തുന്നത് മറ്റൊരു മനോഹരമായ സ്റ്റേജിലായിരിക്കും, ലെഗസി സ്റ്റേജ് എന്ന് പറയും. ഈ ലെഗസി 10 വർഷം കഴിഞ്ഞെന്നാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പം ആ സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും ഓർഗനൈസേഷൻ്റെ സക്സസ് പൂർണ്ണമായിട്ടും അതിനെ സക്സസ്സിലേക്ക് ഇദ്ദേഹം എത്തിക്കുകയും അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷനെ കൃത്യമായിട്ട് ഒരു സക്സഷൻ പ്ലാനിങ് കൂടെ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റും. അതായത് അദ്ദേഹത്തിന് ശേഷം ഇതിനകത്തൊരാൾ അദ്ദേഹത്തിന് പിന്തുടരാൻ പോകുന്ന ആളിനെ കൃത്യമായി മെൻറ്റർ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ആ പാതയിലേക്ക് കൃത്യമായി കൊണ്ടുവരാൻ പൊട്ടൻഷ്യലായിട്ടുള്ള മറ്റ് ലീഡേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ ലെഗസി ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയും. ഈ ത്രൂ ഔട്ട് the ഇതിനകത്ത് മൊത്തത്തിൽ പറയുന്നത് വെച്ചാൽ എപ്പോഴും ഈ ബുക്കിൽ ടോട്ടലി പറയുന്നത് ഇത് ചെന്നെത്തുന്നതെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ലേണിംഗ് എന്ന് പറയുന്നതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ലേണിംഗ് എന്നുള്ളത് തന്നെയാണ് ഈ ബുക്ക് അവിടെ ഇവിടെയായിട്ട് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പം മനോഹരമായൊരു ബുക്കാണ് ഇത്. വളരെ ഇൻസൈറ്റ്സ് നമുക്ക് തരുന്നു. പ്രത്യേകിച്ച് മാനേജ്മെൻറ്റ് സ്റ്റുഡൻസിനും അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് മേഖലയിൽ ഫങ്ഷൻ ചെയ്യുന്ന ലീഡർഷിപ്പ് ഏറ്റെടുക്കുന്ന, ഈവൻ നമുക്കിപ്പോൾ ഈവൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ലീഡറിന് വേണമെങ്കിൽ നമുക്കിതിനെ കൺസിഡർ ചെയ്യാം. കാരണം വെച്ചാൽ ഈ ലീഡർഷിപ്പ് ജനറൽ സബ്ജക്റ്റാണ് പലപ്പോഴും. അത് ഇപ്പോൾ ഒരു ഓർഗനൈസേഷൻ ലീഡ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അപ്പോൾ എവിടെയും ലീഡർഷിപ്പ്, ഈ ലീഡർഷിപ്പ് കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഈ പുസ്തകം നല്ല ധാരാളം ഇൻസൈറ്റ് തരുന്നുണ്ട്. ഒന്നുകൂടെ ബുക്കിൻ്റെ പേര് പറയാം, the life cycle of a CEO. ഡെഫിനറ്റായിട്ട് നിങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ്, മനോഹരമായൊരു ബുക്കാണ്. മറ്റൊരു മനോഹരമായ ബുക്കുമായി വീണ്ടും കാണുന്നവർ നന്ദി, നമസ്കാരം.